തിരുവനന്തപുരം കല്ലാറിൽ കാട്ടാന ഇറങ്ങി. ഇന്ന് വെളുപ്പിന് ജനവാസ മേഖലയിലെത്തിയ കാട്ടാന സ്കൂളിന്റെ മതിൽ തകർത്തു. രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, good morning. ഈ സ്കൂളിന്റെ മതിൽ തകർത്തത് എപ്പോഴാണ്? വിശദാംശങ്ങൾ എന്താണ്? ഇതൊരു വലിയ ഭീഷണിയായി ആ പ്രദേശത്ത് നിലനിൽക്കുകയാണോ രാഹുൽ?
മോത്തി, ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ കാട്ടാന അവിടെ ഇറങ്ങിയതായി നാട്ടുകാർ മനസ്സിലാക്കുന്നത്. ഈ കല്ലാറെന്ന് പറയുന്നത് പൊന്മുടിക്ക് സമീപത്തുള്ള പ്രദേശമാണ്. പത്ത് കിലോമീറ്റർ വ്യത്യാസം മാത്രമാണുള്ളത്. കല്ലാറിൽ നിന്ന് പൊന്മുടിയിലേക്ക് പോകുമ്പോൾ ആ ഹെയർപിന്നുകൾ ആന കടന്നു പോകുന്ന വഴിയാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആനയുടെ സാന്നിധ്യം അവിടെ കണ്ടിട്ടുമുണ്ട്. അത്തരത്തിൽ ആന കടന്നു പോകുന്ന വഴിയാണ് ഇത് സ്വല്പം താഴേക്ക് കല്ലാറിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ സ്കൂളിൻ്റെ പരിസരത്തേക്ക് വന്നു, ജനവാസ മേഖലയിലേക്ക് വന്നു എന്ന് പറയുന്നതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. കാരണം ആ കാട്ടാനകൾ എത്തി ഒരുപക്ഷെ ഈ സ്കൂളിൻ്റെ മതിൽ തകർക്കുന്നു, സ്കൂൾ പരിസരത്ത് തന്നെയുള്ള തെങ്ങ് തള്ളിയിടുന്നു. അത്തരത്തിൽ ഈ ഒരു അക്രമവാസന കാട്ടുന്ന കാട്ടാനയാണെന്നുള്ള സംശയം പോലും ജനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. എന്തായാലും കാട്ടാന സ്ഥിരം ഈ പറയുന്ന വനപ്രദേശമാണ്, ആ വനപ്രദേശത്തേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് കാട്ടാനയെ കണ്ടെത്താനോ അങ്ങനെ കണ്ടതായി ആരും പറയുന്നില്ലെങ്കിൽ പോലും കാട്ടാന ഇറങ്ങുന്ന പ്രദേശമാണ് നിലവിലിപ്പോൾ കല്ലാറിലെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. മോത്തി.